Hello everyone, Mufeeda, your mind and life transformational coach. എന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ എൻ്റെ പേര് മുഫീദ. ഞാൻ ഗ്ലോബൽ മൈൻഡ് പവർ ട്രെയിനർ ആണ്, പ്ലസ് ലൈഫ് ട്രാൻസ്ഫോർമേഷണൽ കോച്ചാണ്. ഇപ്പൊ നിങ്ങളുടെ ലൈഫിന്റെ ഏതൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് നിൽക്കുകയാണെങ്കിലും ഏതൊരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ എന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം, ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ ലൈഫിലെ മാറ്റങ്ങൾ കൊണ്ടുവരുത്തണം, സക്സസ് ആവണം, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം എന്ന നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കൂട്ടം ആളുകളുടെ കൂടെ നമ്മൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഒരുപാട് ഫ്രീ സെഷൻസുകളും അതുപോലെ പെയ്ഡ് ആയിട്ടുള്ള സെഷൻസും നിങ്ങളുടെ ലൈഫിനെ കംപ്ലീറ്റ്ലി ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഹീലിംഗ് മോഡാലിറ്റി, അതുപോലെയുള്ള ഒരു പ്രാക്ടിക്കൽ മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോകുന്ന ഒരു സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. നിങ്ങൾക്കും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പൊ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ അതിൽ ചോദിക്കാം. അതുപോലെ നിങ്ങളെ പേഴ്സണലി കണക്ട് ചെയ്യാനുള്ള ഒരു മെന്ററും അതിലുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എന്നെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ ഇപ്പോൾ 28 days magical practical journey പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും അത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ നേരിടുന്ന ഒരുപാട് കാര്യങ്ങളിലുള്ള ഒരു റിലീഫ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ആളാണ്. ലൈഫിൽ ഇന്ന കാര്യങ്ങൾ വേണം, ഈ രീതിയിൽ റിലേഷൻഷിപ്പ് വേണം, ഈ രീതിയിൽ വെൽത്തിൽ ഫ്ലോ വേണം, ഈ രീതിയിൽ ഹെൽത്ത് കണ്ടീഷൻ ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുപോലെ എൻ്റെ ആഗ്രഹങ്ങൾ ഈ രീതിയിൽ കൊണ്ടുവരണം, എനിക്ക് ഇത്തരത്തിലുള്ള വീടാണ് വേണ്ടത്, ഇത്തരത്തിലുള്ള കാറാണ് വേണ്ടത്, ഇത്തരത്തിലുള്ള ഡ്രീംസ്, ഡിസയേഴ്സ്, ഇതൊക്കെ ഉള്ള ആളുകളാണ് നമ്മളെല്ലാവരും. ഇതില്ലാത്ത ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യൂല. എല്ലാവർക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. അതിലേക്ക് എത്തിപ്പെടാനുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവുക. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ ത്രൂ വഴി പല അറിവുകളും നമുക്ക് കിട്ടാനുണ്ട്. അതുപോലെ ചൂസൺ ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള വീഡിയോ കാണാനും അത് ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാനും കഴിയുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ലൈഫിൽ നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം, എന്തിലേക്കാണോ എത്തിപ്പെടേണ്ടത്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അതിലേക്ക് എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്, അതിനെ നിങ്ങൾ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം പല ആളുകളുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു വലിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാള് ഇപ്പോഴുള്ള ഒരു വീട്, അതായത് ഇപ്പൊ താമസിക്കുന്നത് വാടക വീടാണ് എന്നുണ്ടെങ്കിൽ ആ വാടക വീട്ടിൽ ഇപ്പൊ വെള്ളത്തിനൊരു ഇഷ്യൂ ഉണ്ട്, വെള്ളം ആവശ്യത്തിന് കിട്ടുന്നില്ല, വെള്ളത്തിന് അവിടെ ഞെരുക്കമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ വെള്ളമില്ല, അവസ്ഥ ഭയങ്കര മോശമാണ് എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് പകരം ആ സമയത്ത് നമ്മൾ അതിങ്ങനെ, അതായത് ആ അവിടെയുള്ള ആ ഒരു പ്രശ്നത്തിൽ ഇങ്ങനെ അതിനെക്കുറിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതിനെക്കുറിച്ച് ഇങ്ങനെ ആ വൈബ്രേഷനിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ഒരിക്കലും അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു വീട് നമ്മൾക്ക് ആശിക്കാൻ പോലും പറ്റൂല എന്നുള്ളതാണ്. ആശിച്ചു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് അത് എത്തിപ്പെടൂല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ ലൈഫില് ഇപ്പൊ ജേർണി ത്രൂ, അതായത് നമ്മളെ ലൈഫ് എന്ന ജേർണിയിൽ ഇപ്പൊ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പ്രയാസത്തിലും പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുന്നുണ്ടാവും. ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. പല ആളുകളും ഇപ്പൊ നേരിടുന്ന പ്രശ്നത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പോലും തയ്യാറല്ല. അല്ലെങ്കിൽ എനിക്ക് കഴിയൂല, എനിക്ക് ഈ ഫീൽഡ് അത്ര നോളജ് ഇല്ല, അല്ലെങ്കിൽ ഈ ഏരിയ എനിക്ക് പറ്റിയതല്ല. അത് അക്സെപ്റ്റ് ചെയ്യണം നമ്മൾ. നമുക്കുള്ള കഴിവുകൾ, നമ്മളെ കുറവുകളും കഴിവുകളും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത് പോലെ നമ്മളെ കുറവുകളെയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. നമ്മൾക്കിപ്പോ ഇന്നതില്ല, അല്ലെങ്കിൽ ഇന്ന ഏരിയ എനിക്ക് ഒന്നുകൂടി ക്ലിയർ ചെയ്യേണ്ടതുണ്ട്, അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റൂല. ഇപ്പൊ എന്ത് പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്, ഇപ്പൊ റിലേഷൻഷിപ്പിൽ ഭയങ്കര ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ആളെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറണം, അതൊന്ന് മാറണം, ഇപ്പത്തെ പ്രശ്നം ഭയങ്കര ഇഷ്യൂ ആണ്, ഇതെന്നെ പല രീതിയിലും ബാധിക്കുന്നുണ്ട്, ഇതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചിന്തയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം അതിനേക്കാൾ ഹയർ ആയത് നിങ്ങളിൽ എത്തിപ്പെടൂല എന്നുള്ളതാണ്. അതായത് ആ അവസ്ഥയെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും വേണം. ആ അവസ്ഥയെ മാറ്റം വരുത്താൻ ഒരുപാട് വഴികളുണ്ട്. പക്ഷെ ആ വഴി നിങ്ങളിലേക്ക് എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ ചിന്തയിൽ ആ അവസ്ഥ മാറിയിട്ടുള്ള ആ അവസ്ഥ ഉണ്ടാവുമല്ലോ. അതായത് എന്താവണം, എന്തിലേക്കാണ് ഫോക്കസ് കൊടുക്കേണ്ടത്, നിങ്ങളുടെ വൈബ്രേഷൻ തലാണ് അവിടെ ചേഞ്ചസ് കൊണ്ടുവരുത്തേണ്ടത് എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഏത് ചലഞ്ച് ആയിക്കോട്ടെ, ഞാൻ ഈ ചലഞ്ചസിലാണ്, എന്റെ ഫേസ് ഭയങ്കര ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നത്, എന്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കടബാധ്യത ഉള്ള ആളുകൾ എപ്പോഴും ഇങ്ങനെ കടബാധ്യത ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന വ്യക്തികളുണ്ട്, ഈ പെയിന് വെച്ചിട്ടാണ് അവർ കടം മാറ്റണം, കടം മാറ്റണം, ഇത് റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കുന്നത് കൊണ്ട്, ഞാൻ ഈ വേർഡ് നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. വേർഡ് പോലും നമ്മൾ നിരന്തരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ അത് റിഫ്ലക്ട് ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കടബാധ്യത ഉള്ള ആളുകൾക്ക് എന്താണോ വേണ്ടത്, അവരുടെ ലൈഫിൽ എന്താണ് അവർ ആഗ്രഹിക്കുന്നത്, ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സ് ആണ്, ഫിനാൻഷ്യൽ ഫ്ലോ ആണ് അവിടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അതിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇരിക്കുന്ന കടബാധ്യത നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം, അതായത് നമ്മളെ ലൈഫിൽ കടബാധ്യത എന്ന് പറയുന്നത് അല്ലെങ്കിൽ കടം ഒരാളിൽ നിന്ന് വാങ്ങുക എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അതിനെ നമുക്ക് പുൽകാൻ പറ്റണം എന്നുണ്ടെങ്കിൽ ആ അവസ്ഥയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് അതിൽ നമുക്ക് ഗ്രേറ്റ്ഫുൾ ആവേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് കടം തരാനും ആളുകളുണ്ടായിരുന്നു, എന്തോ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കടം വാങ്ങിയിട്ടുള്ളത്. അതിന് പുൽകാൻ നമ്മൾ തയ്യാറാവുണ്ടെങ്കിൽ മാത്രമാണ് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് നമ്മളെ അടുത്തേക്ക് വരുള്ളൂ. അതേപോലെ ഈ ജേർണി, അതായത് ലൈഫ് എന്ന ജേർണിയിൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണമെന്നുണ്ട്. ഇപ്പം കടലിലെ തിരകൾ എങ്ങനെ ഉയർച്ച താഴ്ചകളോട് കൂടിയാണ് പോകുന്നത്. എപ്പോഴും ഉയർച്ച മാത്രം ഉണ്ടായി കഴിഞ്ഞാല് അതിന് ഭയങ്കര എളുപ്പത്തിലെത്താൻ പറ്റില്ല. ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുമ്പോഴാണ് നമ്മളുടെ ആ വേഗത നമ്മൾ പോലും അറിയാത്ത തരത്തിൽ സ്പീഡിൽ പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരേ തരത്തിൽ ഇങ്ങനെ പോകുമ്പോ അതിന്റെ ആ ഒരു ഫ്ലോ നമുക്ക് കിട്ടൂല. ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫ്ലോ രീതിയിൽ നമുക്ക് ലൈഫിനെ നോക്കി കാണാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് കിട്ടുക, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിക്ക് എല്ലാം ഉണ്ട്, ഫിനാൻഷ്യലി അടിപൊളിയാണ്, റിലേഷൻഷിപ്പ് അടിപൊളിയാണ്, വെൽത്ത് ഒക്കെ സെറ്റാണ്, ഹെൽത്ത് ഒക്കെ സെറ്റാണ്, ഇങ്ങനെ എല്ലാം ഓക്കെയാണ്. അവർക്ക് ഒന്നിലൊരു പുതുമ കണ്ടെത്താൻ പറ്റൂല എന്നുള്ളതാണ്. അവർക്കപ്പൊ വേറെ എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാവും. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ അവർ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതാണ്. എല്ലാം സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ സംതിങ് എന്തോ ഒരു കുറവുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട് ഫീൽ അവർക്ക് തന്നെ വരും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ ഫേസ് ചെയ്യുന്ന ഏത് ചലഞ്ചസ് ആയിക്കോട്ടെ, അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങൾക്ക് അതിനേക്കാൾ ഹയർ ആയത് നിങ്ങളിലേക്ക് വരൂല എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ഈ ജേർണി ത്രൂ പോകുമ്പോൾ നിങ്ങളെ വരുന്ന ചലഞ്ചസിനെ ഫേസ് ചെയ്യാൻ നിങ്ങൾ പാകപ്പെട്ട ഒരു ചലഞ്ചസ് നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അതാണ് ഏറ്റവും ഹയർ ആയിട്ട്. കാരണം അത് ചലഞ്ചസ് ഫേസ് ചെയ്യുമ്പോഴാണ് നമുക്കത് ഒന്നും കൂടി ഈസിനെസ് ആവുക. ഒരു കാര്യം നമ്മൾ ഒരു മിസ്റ്റേക്സ് നമ്മളടുത്ത് വന്നു, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മളെ ലൈഫിൽ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. ശരിക്ക് അതിൽ നിന്നാണ് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ട് അടുത്തതിലേക്ക് പോകുന്നത്. അപ്പൊ അതിലുള്ള ബ്ലെസ്സിങ്സ് കണ്ടെത്താൻ നമുക്ക് പറ്റണം എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞ പോലെ തന്നെ വാടക വീട്ടിൽ നിൽക്കുമ്പോ ആ വാടക വീട്ടിലുള്ള നല്ലതിനെ പുൽകാൻ നമുക്ക് പറ്റണം. അതിന് പകരം ആ വാടക വീട്ടിൽ ഇന്ന പ്രശ്നമാണ്, ഇന്ന കാര്യങ്ങളാണ്, ഇന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പൊ സ്ഥലം മാറണം എന്ന് ആഗ്രഹിക്കുന്ന ആള്, വീട് മാറണം എന്ന് ആഗ്രഹിക്കുന്ന ആള്, ഈ വീട്ടിൽ ഭയങ്കര ഇഷ്യൂസ് ആണ്, വെള്ളത്തിന് ഇഷ്യൂസ് ആണ്, അങ്ങനെ ഇഷ്യൂസ് ആണ്, ഇങ്ങനെ ഇഷ്യൂസ് ആണ് പറഞ്ഞാൽ നമ്മൾ വീട് ഈ വൈബ്രേഷൻ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ വീട് മാറിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ ചെന്നാലും അതേ പ്രശ്നം നിങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. അതിപ്പോ ഒരു കാര്യം, ജോലിന്റെ കാര്യം, ഇപ്പൊ ചെയ്യുന്ന ജോലിയിൽ എന്താ നിങ്ങളൊരു ജോലി ചെയ്യുന്നുണ്ട്, ആ ജോലി ചെയ്യുന്ന കാര്യം നിങ്ങൾ ഒട്ടും സാറ്റിസ്ഫൈ അല്ല, അവിടെ കൊളീഗ്സ് ഒന്നും നിങ്ങൾക്ക് ഓക്കെ അല്ല, ഒപ്പം വർക്ക് ചെയ്യുന്ന ആളുകളൊന്നും നിങ്ങളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് അവിടെ ഒട്ടും ഇഷ്ടാവുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ അതേ വൈബ്രേഷനിലാണ് ജോലി മാറാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതേ വൈബ്രേഷനിലാണ് നിങ്ങൾ ജോലി മാറുന്നതെങ്കിലും ഇതുപോലെ തന്നെയായിരിക്കും അവിടെയും സംഭവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ നിൽക്കുന്ന പൊസിഷൻ എന്തോ ആയിക്കോട്ടെ, അതിൽ നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവാനുള്ള അവസരങ്ങൾ കണ്ടെത്തിയിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് നിങ്ങൾ വൈബ്രേഷൻ ഹൈ ആവുക. നിങ്ങൾ വൈബ്രേഷൻ ഹൈ ആവുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള സാഹചര്യവും അനുഭവങ്ങളും വ്യക്തികളൊക്കെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുക.
അതുകൊണ്ട് ഇപ്പൊ റിയാലിറ്റിയിൽ ഫേസ് ചെയ്യുന്ന കാര്യം അതാണ് ടോട്ടൽ ലൈഫ്, അതാണ് എന്റെ ലൈഫ്, അതാണ് ഇതിന്റെ എൻഡ് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. നിങ്ങളെല്ലാവരും ഓരോ ലൈഫിന്റെ ഓരോ പൊസിഷനിലൂടെ കടന്നു പോകുന്നുണ്ടാവും. എല്ലാവരുടെ ലൈഫും എൻറ്റയർലി ഡിഫറെന്റ് ആണ്, എല്ലാവരും യുണീക്ക് ആണ്. അപ്പോ നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ പാഷനിലൂടെ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ അവിടെ ഒരുപാട് ചലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ആ ചലഞ്ചസ് ഫേസ് ചെയ്യാൻ പാകത്തിൽ നമ്മളാണ് മനസ്സ് വിശാലതയിലൂടെയും നമ്മളെ വൈബ്രേഷൻ ഹൈ ആക്കിയിട്ട് നമ്മൾ നിലനിൽക്കേണ്ടത്. ഈ ലോ വൈബ്രേഷനിലുള്ള ഉള്ള അവസ്ഥയിൽ ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ട് എന്നിട്ട് നമ്മൾ കുറെ ആഗ്രഹിച്ചിട്ട് എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നതിനൊന്നും ഉത്തരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിലൊരു റിസൾട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്കിപ്പോ ഏതൊരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിലും ഇതിപ്പോ വീട് മാറിയാൽ ശരിയാകും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പുതിയ ഒന്ന് വന്നാൽ റെഡിയാവുന്നു, അതായത് ഇപ്പത്തെ റിലേഷൻഷിപ്പിലാണ് പ്രശ്നം, ഇന്ന വ്യക്തിയാണ് പ്രശ്നം, ഇവർ ശരിയായ എന്റെ റിലേഷൻഷിപ്പ് അടിപൊളിയാവും ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മാറിയാൽ നിങ്ങളെ ചുറ്റുപാടും എന്തായാലും എക്സാക്ട്ലി മാറും എന്നുള്ളതാണ്. നിങ്ങൾ മാറാൻ തയ്യാറാവുന്നുണ്ടോ? അതായത് നിങ്ങളുടെ വൈബ്രേഷൻ നിങ്ങൾ ഹൈ ആക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളും നിങ്ങൾ ചെയ്യുന്ന വർക്കുകളും നിങ്ങൾ എവിടെ എത്തിപ്പെട്ടാലും അവിടെ നിങ്ങൾക്ക് സെന്റർ ഓഫ് അട്രാക്ഷൻ ആയി മാറാൻ പറ്റുന്നുള്ളതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ബാക്കിലായിട്ടും മറ്റുള്ളവകൾ പഴിചാരിയിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും നിങ്ങളെ പരിപാലിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ വൈബ്രേഷനിലേക്ക് നിങ്ങൾക്ക് എന്തിലാണോ ഫോക്കസ് വേണ്ടത് അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് ഉള്ള റിയാലിറ്റിയിൽ ഫേസ് ചെയ്യുന്ന ഈ പ്രശ്നത്തെ പഴിചാരുന്നത് മാറ്റിയിട്ട് എന്തിലേക്കാണ് ഫോക്കസ് പോകേണ്ടത് അതിലേക്ക് ഫോക്കസ് കൊടുത്താൽ നിങ്ങളെ വൈബ്രേഷൻ ഹൈ ആക്കാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, റിലേഷൻഷിപ്പ് മാറി, ഇത് റെഡി ആയ അടുത്ത റിലേഷൻഷിപ്പ് പോയി കഴിഞ്ഞാൽ, ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി അടുത്ത റിലേഷൻഷിപ്പ് പോയി കഴിഞ്ഞാൽ ഇതേ കാര്യങ്ങൾ തന്നെയാണ് അവിടെ റിഫ്ലക്ട് ചെയ്യുക. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇനിയിപ്പോ ഹെൽത്ത് കണ്ടീഷൻ ആണെങ്കിൽ ഒരു രോഗം കഴിഞ്ഞു, അതിന് മെഡിസിൻ കുറിച്ച് അത് മാറി എന്നുണ്ടെങ്കിലും പിന്നെയും പിന്നെയും രോഗം നമ്മളങ്ങനെ അലട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വൈബ്രേഷന്റെ പ്രശ്നമാണ്, നമ്മുടെ ഫ്രീക്വൻസി പോകുന്നതിന്റെ വഴി അനുസരിച്ചാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ വീട് മാറിയാലോ റിലേഷൻഷിപ്പ് മാറിയാലോ ഹെൽത്ത് കണ്ടീഷൻ ഒന്ന് മാറിക്കഴിഞ്ഞാൽ അടുത്തത്, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ വീട്ടിലെ ഒരു വാടക വീടാണെന്നുണ്ടെങ്കിലും അവിടെ താമസിച്ചിപ്പോ ഒരു വെള്ളത്തിന് ഇഷ്യൂ എന്നുണ്ടെങ്കിൽ അവിടെ നമ്മളിങ്ങനെ വെള്ളത്തിന് ഇഷ്യൂ ആണ്, അവിടെ ഇന്ന പ്രശ്നമാണ് കാര്യങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട് മാറിക്കഴിഞ്ഞാലും അവിടെ വെള്ളത്തിന് പ്രശ്നമൊക്കെ ഓക്കെ ആയിരിക്കാം. ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു എക്സാമ്പിൾ തന്നെ ഷെയർ ചെയ്യാൻ കാരണം. കാരണം വേറെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോ അവിടെ വെള്ളത്തിന് പ്രശ്നമില്ല, അതെല്ലാം അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ബാക്കി പ്രശ്നങ്ങൾ പല പല പ്രശ്നങ്ങളും ഇതുവരെ കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അലതള്ളി വരുന്നുണ്ട്. അങ്ങനെ പറയുന്നത് എന്താന്ന് വെച്ചാല് നമ്മളുടെ കാറ്റഗറിയാണ് അവിടെ ക്ലിയർ ചെയ്യേണ്ടത്. അതല്ലാതെ സാഹചര്യമോ വ്യക്തിയോ അല്ലെങ്കിൽ ഈ ജോലി മാറിയാൽ ഈ റിലേഷൻഷിപ്പ് മാറിയാന്നുള്ളതല്ല, നമ്മൾ മാറിയാൽ നമ്മളെ ചുറ്റുപാട് മാറും. നമ്മളുടെ ഇമോഷണലി ബാലൻസ്, നമ്മളുടെ സെൽഫ് ഡെവലപ്മെന്റ്, നമ്മളുടെ കുറച്ച് ക്ലിയർ ചെയ്യേണ്ട കുറച്ച് ഇമോഷൻസ്, അറ്റാച്ച്മെന്റ്, പിന്നെ നമ്മളുടെ വൈബ്രേഷൻ, നമ്മളുടെ ബിലീഫ്സ്, നമ്മളുടെ ഉള്ളിലുള്ള പ്രോഗ്രാംസിനെ റീപ്രോഗ്രാം ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ എന്ത് പൊസിഷൻ മാറ്റിയാലോ വ്യക്തി മാറ്റിയാലോ അല്ലെങ്കിൽ സാഹചര്യം മാറ്റി കഴിഞ്ഞാലോ അതിൽ മാറ്റം ഉണ്ടാവില്ല. കാരണം അത് പാറ്റേൺ ആയിട്ട് തുടർന്നുകൊണ്ടേയിരിക്കും ആ ഒരു അവസ്ഥ എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യുക, അതുപോലെ തന്നെ ബിലീഫ്സിനെ പോസിറ്റീവായിട്ട് ഷിഫ്റ്റ് ചെയ്യുക. നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാവും ഒരുപാട് പ്രോഗ്രാംസ്, നമ്മുടെ ഉള്ളിലുണ്ടാവും ബിലീഫ്സുകളൊക്കെ, ഇത് ഇന്നതാണ്, ഇത് ഈ രീതിയിലാണ്, ഇത് ഇത്രേ പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വൈബ്രേഷൻ ആണ് അവിടെ ഹൈ ആക്കേണ്ടത്. നമ്മളെ സ്ഥലം മാറിയാലോ പൊസിഷൻ മാറിയാലോ ഒരിക്കലും അവിടെ നിങ്ങൾക്ക് ചേഞ്ചസ് കൊണ്ടുവരുത്താൻ പറ്റൂല. കുറേ ആളുകളുണ്ട് ജോലിയിലുള്ള സ്ട്രെസ് ഇങ്ങനെ നിരന്തരം ടോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന, അവസ്ഥ മോശമാണ്, ചുറ്റുമുള്ള ആളുകൾ ഭയങ്കര അവിടേക്ക് പോകുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമല്ല, പക്ഷെ ഉത്തരവാദിത്തമായി പോയി, ബാധ്യത ആയി പോയി, അതുകൊണ്ടാണ് ജോലി പോലും ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ അവസ്ഥയെ അവർ അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം, ആ അവസ്ഥയെ അവർ പുൽകാത്തിടത്തോളം കാലം, ആ അവസ്ഥയിലുള്ള ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യാത്തിടത്തോളം കാലം, ആ അവസ്ഥയിലുള്ള ഉള്ളതിൽ ഗ്രാറ്റിറ്റ്യൂഡ് ആവാത്തിടത്തോളം കാലം അതിനേക്കാൾ ഹയറായത് എത്തിപ്പെടൂല എന്നുള്ളതാണ്. ഏത് അവസ്ഥ കൂടാണെങ്കിലും അതിൽ ഒരുപാട് ബ്ലെസ്സിങ്സ് നമുക്കുണ്ട്, പക്ഷെ നമുക്കതിലേക്ക് കണ്ണെത്താത്ത എന്തുകൊണ്ടാ? അതിനേക്കാൾ മുന്നിൽ നമ്മൾ കാണുന്നത് അവിടെയുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളാണ് എന്നുണ്ടല്ലോ. അപ്പൊ പ്രശ്നം നിങ്ങൾ ഇല്ലായ്മയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രശ്നങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഒന്നല്ലെങ്കിൽ ഒന്നൊന്നായി വന്നുകൊണ്ടേയിരിക്കും. അതല്ല നിങ്ങൾ ബ്ലെസ്സിങ്സിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ബ്ലെസ്സിങ്സും വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ക്ലാരിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്നതിനപ്പുറം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ നിങ്ങൾക്ക് വരുത്തേണ്ട മാറ്റങ്ങളാണ്. ഇപ്പോ ജോലി മാറിയിട്ടോ അല്ലെങ്കിൽ വീട് മാറിയിട്ടോ അല്ലെങ്കിൽ ഈ അവസ്ഥ മാറിയിട്ടോ അവിടെ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ ലൈഫിലെ അതുമായി ബന്ധപ്പെട്ട ബിലീഫ്സ്, അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം, അതുമായി ബന്ധപ്പെട്ട വൈബ്രേഷൻ തലങ്ങള്, നിങ്ങളുടെ തോട്ട്സ്, അത് മാറ്റാത്തിടത്തോളം കാലം വേറെ എല്ലാ ഉള്ള ബന്ധം ഒഴിവാക്കി വേറെ ബന്ധങ്ങളിലേക്ക് പോയാലും അവിടെ അത് റിഫ്ലക്ട് ചെയ്യും. കാരണം നമ്മൾ ഉള്ളിലുള്ളതിനാണ് പുറത്ത് റിഫ്ലക്ട് ചെയ്യുന്നത്. അതേപോലെ വീട് മാറിയിട്ടോ വ്യക്തികളെ മാറ്റിയിട്ടോ അല്ലെങ്കിൽ സാഹചര്യം മാറ്റിയിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ മാറിയാൽ നമ്മളെ ചുറ്റുപാട് മാറും എന്നുള്ളതാണ്. നിങ്ങളുടെ വൈബ്രേഷൻ തലം ഹൈ ആക്കി വെച്ച് കഴിഞ്ഞാൽ അതിലേക്കുള്ള കാര്യങ്ങൾ, അതിലേക്കുള്ള അനുഭവങ്ങളും സാഹചര്യങ്ങളും വ്യക്തികളും നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നുള്ളതാണ്. വേറെയുള്ള ചുറ്റുപാടുള്ള എന്ത് കാര്യത്തെയും നിങ്ങൾ പഴി ചാരിയിട്ടും ഒരു കാര്യമില്ല. നമ്മളുടെ ലൈഫിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ എന്നാണോ ഏറ്റെടുക്കുന്നത് അന്ന് മുതലാണ് നമ്മുടെ ലൈഫിന്റെ ടേണിംഗ് പോയിന്റ് എന്നുള്ളതാണ്.
അപ്പോൾ thank you so much എല്ലാവരും എന്നെ കേട്ടിരുന്നതിനും അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയ ടൈം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തതിനും ഇവിടെ തരുന്ന ഓരോ വിസ്ഡംസും നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്ത് ഒരുപാട് റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you so much and all the best.